അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ അബീ ദർറിൻ റളിയല്ലാഹു അൻഹു ഖാൽ, അബൂ ദർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം അവിടുന്ന് പറഞ്ഞു, ഖാല ലിയ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് പറഞ്ഞു, ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈആ, നിശ്ചയമായും നല്ല കാര്യങ്ങളിൽ നിന്ന് ഒന്നും തന്നെ നീ നിസാരമാക്കരുത്, നിസാരമായി കാണരുത്. എത്ര ചെറിയ കാര്യമാണെങ്കിലും ശരി, നല്ല കാര്യങ്ങളൊന്നും നിസാരമായി കാണരുത്. വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ തുൽഖിൻ, അത് നിന്റെ സഹോദരനെ പ്രസന്നമുഖത്തോടുകൂടെ കണ്ടുമുട്ടുക, നല്ല പുഞ്ചിരിയോടുകൂടെ മീറ്റ് ചെയ്യുക എന്നതാണെങ്കിലും ശരി, അതുപോലും നിസാരമായി കാണരുത്. ഒരു സുഹൃത്തിൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുക, അത് പുണ്യമുള്ള കർമ്മമാണ്, അത് സ്വതക്കയാണെന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. പുഞ്ചിരി അത് ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ലക്ഷണമാണ്. ചില ആളുകൾക്കുണ്ട്, ഒരു ഭാര്യയുടെ മുഖത്ത് നോക്കി അല്ലെങ്കിൽ മക്കളെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കാത്തവർ. അതൊരു നല്ല സ്വഭാവമല്ല. പുഞ്ചിരിക്കണം. ഏതൊരാളെ കണ്ട മുഅ്മിൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കാനുള്ള മനസ്സ്, അത് വലിയൊരു സന്തോഷമാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ കൽബിലിട്ട് കൊടുക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരാൾ ചോദിക്കുന്നുണ്ട്, അമലുകളെ കൂട്ടത്തിൽ ഏറ്റവും നല്ല കർമ്മം ഏതാണെന്ന് ചോദിച്ചപ്പോൾ ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ കൽബിൽ സന്തോഷമിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഒരു മുഅ്മിനായ മനുഷ്യനെ മീറ്റ് ചെയ്യുമ്പോൾ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുക എന്നുള്ളത് അത് വലിയൊരു ധർമ്മമാണോ? അത് അവരുടെ കബ കൽബിൽ വലിയ സന്തോഷമുണ്ടാക്കുന്ന ഒന്നാണ്. അപ്പൊ അത്രയും ചെറിയ കാര്യങ്ങൾ പോലും നിസാരമായി കാണരുത്. ഏത് നന്മയുണ്ടോ അതൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലമായിരിക്കും. നമ്മുടെ കാഴ്ചയിൽ അത് നിസാരമായി തോന്നുന്നുവെങ്കിലും ഒരുപക്ഷെ കൂടുതൽ ഇബാദത്ത് ചെയ്യുന്നതിനേക്കാൾ നാം നിസാരമായി കണ്ട ആ ഒരു കാര്യം കൊണ്ടായിരിക്കും അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുക. അതുകൊണ്ട് ഒരു നല്ല കാര്യവും നമ്മൾ നിസ്സാരമായി കാണരുത്. അതൊക്കെ മുഖവിലക്കെടുക്കുകയും അത്തരം നല്ല കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്താൻ നാമൊക്കെ തയ്യാറാവണം. അള്ളാഹു തആല ധാരാളം സൽക്കർമ്മങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.